ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് പൈനാപ്പിൾ കേക്ക് റോളാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ ഇതാ ഞാൻ ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഞാനിത് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇനിയും ബീറ്റർ ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല, മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. നല്ല ഫ്ലഫി ആവുമൊന്നും വേണ്ട, കുറച്ചൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് സ്പീഡ് കുറച്ച് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യണമെന്നില്ല, ഇളക്കിയെടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒന്ന് ലൂസിലാണ് കേട്ടോ ഈ മാവ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയായി തോന്നിയപ്പോൾ ഒഴിച്ച് കൊടുത്തതാണ്, വേണമെന്നില്ല, പക്ഷേ കുറച്ച് ലൂസാവുന്നത് നല്ലതാണ്. പൊടി കുറച്ച് കുറച്ചാലും മതി. അങ്ങനെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാനിലൊഴിച്ച് ചുട്ടെടുക്കുക. അടിയിൽ ഒരു കട്ടിയുള്ള പഴയ പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഞാൻ പാൻ വെച്ചിട്ടുള്ളത്. അതിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഒഴിച്ചതിന് ശേഷം മൂടി വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇനി തുറന്ന് നോക്കുന്നത് നല്ലതാണ്, ആയിക്കണമെന്നൊക്കെ അറിയുകയും ചെയ്യാമല്ലോ. ഞാനില്ലേ ഇതിൻ്റെ മുകളിൽ പൈനാപ്പിൾ പഞ്ചസാര ചേർത്ത് വേവിച്ചിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാനത് തേച്ച് കൊടുത്തിട്ടുള്ളത്. ജാമുണ്ടെങ്കിൽ അത് തേച്ചാലും മതി, ഇല്ലെങ്കിൽ ഇങ്ങനെ വേവിച്ചിട്ടിങ്ങനെ പഞ്ചസാര ചേർത്ത് വേവിച്ചിട്ട് നല്ലോണം വറ്റിയതിന് ശേഷം ഇങ്ങനെ അരച്ചെടുത്തതിൻ്റെ മുകളിൽ തേച്ചാലും മതി കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ജാമുള്ളവർക്ക് ജാം തേക്കാം. അങ്ങനെ പിന്നെ ഇത് റോൾ ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുക.
ഒന്ന് തണുത്തതിന് ശേഷം എടുത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു പതിനഞ്ച് മിനിറ്റേ വെച്ചുള്ളൂ. അതിന് ശേഷം ഞാനെടുത്തത് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ കേക്ക് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സാധനം മതി കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.